കാസർഗോഡ് നഗരസഭയിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് ആരോപിച്ച് ബിജെപി. അനർഹമായി പേര് കൂട്ടിച്ചേർത്തെന്നാണ് ആരോപണം. തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ഉദ്യോഗസ്ഥർ കൂട്ടുനിന്നെന്നും പുനർപരിശോധന വേണമെന്നും ബിജെപി ആവശ്യപ്പെട്ടു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. Wintouch multi speciality hospital, Kasaragod.
Kasaragod നഗരസഭയിലെ പന്ത്രണ്ടാം വാർഡിലാണ് തൊണ്ണൂറിലധികം വോട്ടുകൾ അനധികൃതമായി ചേർത്തതായി ബി ജെ പി ആരോപണമുന്നയിക്കുന്നത്.
വോട്ടർ പട്ടികയിൽ വളരെയേറെ കൃത്രിമം കാണിച്ചിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങൾ ആദ്യം തന്നെ പരാതി പറഞ്ഞിട്ടുള്ള വിഷയമാണ്. ഇപ്പോൾ ഇരുപത്തഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പ്രസിദ്ധീകരിച്ച പന്ത്രണ്ടാം വാർഡിൻ്റെ വോട്ടർ പട്ടികയിൽ കൂട്ടിച്ചേർക്കലുകൾ ഒരു തൊണ്ണൂറ്റി മൂന്നോളം കൂട്ടിച്ചേർക്കൽ നടന്നിട്ടുണ്ട്. അതിൽ പല സമീപ പ്രദേശത്തുള്ള വാർഡുകളിൽ നിന്നും അനധികൃതമായിട്ടാണ് കൃത്രിമം കാണിച്ചിട്ടാണ് ഈ വോട്ടർ പട്ടികയിൽ പേര് വന്നിട്ടുള്ളത്. ആ പട്ടികയിൽ ഒഴിവാക്കണമെന്നുള്ള രീതിയിൽ ഞങ്ങൾ പരാതി കൊടുത്തപ്പോൾ പരാതി സ്വീകരിക്കാൻ ഈ സൂപ്രണ്ട് നാരായണ നായിക് എന്ന വ്യക്തി തയ്യാറായില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് അദ്ദേഹത്തെ ഉപരോധിക്കുന്നത്. ഇവിടെ ഉപരോധത്തിൻ്റെ ഉദ്ദേശം ഇത് തന്നെയാണ്. പന്ത്രണ്ടാം വാർഡിലെ വോട്ടർ പട്ടിക ശുദ്ധമാക്കണം. ആ ശുദ്ധമാക്കണം, എവിടെ നിന്നൊക്കെയാണ് വന്നത് അത് പരിശോധിക്കണം. ഏത് നടപടിക്രമങ്ങളാണ് എടുത്തത്, ആരൊക്കെയാണ് അതിന് അന്വേഷണത്തിന് പോയിട്ടുള്ളത്, അവരൊക്കെ മറുപടി പറയേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ള ഒരു അറിയിപ്പ് ഞങ്ങൾക്ക് ഇവരെ വിവരങ്ങൾ കിട്ടണം, ഇവരുടെ ഭാഗത്തുനിന്ന് കിട്ടണം. അങ്ങനെ പറയാൻ നാരായണ നായിക് സൂപ്രണ്ട് തയ്യാറാവുന്നില്ല. അങ്ങനെ കൂട്ടിച്ചേർക്കാൻ ആരാണോ നടപടിയെടുത്തിട്ടുള്ളത്, ആരാണോ നടപടിക്രമങ്ങളിൽ പങ്കാളികളായിട്ടുള്ളത്, അവരുടെയൊക്കെ പേരിൽ നടപടികൾ വേണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
വോട്ടർ പട്ടികയിൽ കൃത്രിമത്വം കാണിക്കാൻ ഉദ്യോഗസ്ഥർ കൂട്ടുനിന്നതായും തിരഞ്ഞെടുപ്പ് അട്ടിമറിയും ആരോപിച്ച് നഗരസഭാ സെക്രട്ടറിയെയും ഉദ്യോഗസ്ഥരെയും തടഞ്ഞുവച്ചു.
തൊണ്ണൂറ്റി മൂന്ന് വോട്ട് ഇതിൽ വാർഡിൽ ചേർന്നിട്ടുണ്ട്, പന്ത്രണ്ടാം വാർഡിൽ. അതിൽ അൻപത്തിനാലെണ്ണം ഷിഫ്റ്റിംഗ് ആയിട്ട് ഞങ്ങൾ കണ്ടുപിടിച്ചു.
തൊണ്ണൂറ് ബാക്കിയുള്ളതോ?
ബാക്കിയുള്ളത് നാൽപ്പത്തി ഒന്നെണ്ണം ഏതെന്ന് നോക്കാം.
അല്ല, ആയിക്കോട്ടെ, നിങ്ങൾ ഈ അപേക്ഷ ഓക്കെ, ഈ അപേക്ഷ സ്വീകരിച്ചു.
ആ മുപ്പത്തൊമ്പത്. ആ വേറെ
ഇതിൻ്റെ ഒരു അനുബന്ധമായിട്ട് നമ്മളെ സഹായിക്ക, അതായത്.
ഈ ഇത് നമുക്ക് തള്ളിത്തരണം. അതാണ് നമ്മൾ പറയുന്നത്. ഇത് കറക്റ്റ് ആയിട്ട് ഇപ്പൊ ഇവർ നോക്കാൻ റെഡിയില്ല. നമ്മ പറയുന്ന ഇപ്പൊ സ- ഇപ്പൊ നിങ്ങളെ വീട്ടില് ആ ഇപ്പോ ഇവർ പോയിട്ടുണ്ട്, നമ്മുടെ ലീഡർമാർ പോയിട്ടുണ്ട്, മണ്ഡല പ്രസിഡന്റ്, ജില്ലാ വൈസ് പ്രസിഡന്റ് പോയി.
വിഷയത്തിൽ അടിയന്തര നടപടികൾ ഉണ്ടാകുന്നതുവരെ പ്രതിഷേധത്തിൽ നിന്നും പിന്മാറില്ലെന്നും ബി ജെ പി നേതാക്കൾ വ്യക്തമാക്കി.
ഞങ്ങൾ പ്രധാനമായും എടുത്തു പറയുന്ന പന്ത്രണ്ടാം വാർഡാണ്. അതുകൊണ്ടാണ് അത് മാത്രം പറഞ്ഞിട്ടുള്ളത്. മറ്റു വാർഡുകളും പരിശോധിക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ട വോട്ടുകളിൽ കൂടുതലും ഞങ്ങൾ പരിശോധന ഇന്ന് വൈകുന്നേരത്തോടെ കണ്ടുപിടിച്ച് സെക്രട്ടറിക്ക് അറിയിപ്പ് കൊടുക്കും. ഈ പന്ത്രണ്ടാം വാർഡിലെ വോട്ടർ പട്ടിക സംശുദ്ധമാക്കണം, അനധികൃതമായി തിരികെ കയറ്റിയവരെ ഒഴിവാക്കണം. അതിന് അന്വേഷണം നടത്തി ആരാണോ തിരികെ കയറ്റിയത് അവർക്കെതിരെ നടപടി വേണം. ആരായാലും അവർക്കെതിരെ നടപടി എടുക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
പന്ത്രണ്ടാം വാർഡിനു പുറമെ മറ്റു വാർഡുകളിലും ക്രമക്കേട് കണ്ടെത്തിയിട്ടുണ്ടെന്നും അടിയന്തര നടപടി സ്വീകരിച്ച് വോട്ടർ പട്ടിക ക്രമക്കേട് പരിഹരിച്ചില്ലെങ്കിൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുവാനാണ് ബി ജെ പിയുടെ തീരുമാനം.
News bureau, Kasaragod.